നമസ്കാരം. നിങ്ങളുടെ ദുഃഖങ്ങൾ അകലാൻ, ആഗ്രഹങ്ങൾ സാധിക്കാൻ എന്താണ് ഇന്ന് ഭഗവാൻ നൽകുന്ന സന്ദേശമെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ട് മാച്ചായിട്ടുള്ള കാര്യങ്ങൾ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്നുള്ളത് പൂർണ്ണമായും നിങ്ങൾ അറിയുക. നിങ്ങൾ ഏതു കാര്യത്തിനു വേണ്ടിയാണ് വളരെയധികം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, ആ ഒരു കാര്യം ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുന്നതാണ്. ഇവിടെ നിങ്ങൾ ഒരുപാട് നാളായി ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരുപക്ഷെ നല്ലൊരു ജോലിക്ക് വേണ്ടിയാകാം, അതല്ല എങ്കിൽ വിവാഹം, വീട്, അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്ത് കാര്യമാണെങ്കിലും അതെല്ലാം നിങ്ങളിൽ എത്താനുള്ള സമയമാകുന്നു എന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. അതുപോലെ ഇവിടെ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം കൈവരാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അതൊരു പക്ഷേ മുടങ്ങിക്കിടക്കുന്ന ലോണ് അനുവദിക്കുന്നതിലൂടെയാകാം, അതല്ല എങ്കിൽ മുടങ്ങിക്കിടക്കുന്ന ശമ്പളം ലഭിക്കുന്നതിലൂടെയാവാം. അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കാത്ത സമയത്ത് നിങ്ങൾക്കൊരു ധനയോഗം കാണുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടി തന്നെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ഓർത്ത് വളരെയധികം ഉത്കണ്ഠപ്പെടുന്നുണ്ട്. ഇപ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വളരെ പാളിച്ചകളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ പല നഷ്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം, ഈശ്വരൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, ഇനിയും എങ്ങനെ ഞാൻ മുന്നോട്ടു ജീവിക്കും എന്നൊക്കെ. അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. എന്നാൽ നിങ്ങളെ ഒരിക്കലും ഭഗവാൻ കൈവിടില്ല. ഭഗവാൻ എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം എന്തെന്നാൽ, പരാജയങ്ങൾ സംഭവിക്കുന്നു എന്ന് കരുതി ഒരിക്കലും നിങ്ങൾ തളരേണ്ടതില്ല. പരാജയം എന്നത് വിജയത്തിൻ്റെ മുന്നോടി മാത്രമാണ്. നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച പരീക്ഷണ ഘട്ടങ്ങൾ അവസാനിക്കുന്നു. അതോടൊപ്പം പ്രതീക്ഷകൾ സഫലമാകുന്നു എന്നാണ് ഇവിടെ നൽകുന്ന സന്ദേശം. ഇനി നിങ്ങൾ പ്രയത്നിക്കുന്ന ഏതു കാര്യത്തിലും വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഇവിടെ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന വ്യക്തികളുടെ എനർജിയാണ് കൂടുതലായും ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ കടബാധ്യതകളിൽ നിന്നും രക്ഷപ്പെടാൻ പല മാർഗങ്ങളും തേടുന്നുണ്ട്. എന്നാൽ അതിലെല്ലാം പരാജയങ്ങളും തടസ്സങ്ങളും മാത്രമാണ് നിങ്ങൾക്ക് ഫലമായി ലഭിക്കുന്നത്. ഈയൊരു അവസ്ഥ നിങ്ങൾക്ക് ഉടൻ തന്നെ മറികടക്കാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവർ പലതും പറഞ്ഞ് കളിയാക്കുന്ന ഒരു സാഹചര്യമൊക്കെ നിങ്ങൾ നേരിട്ടിട്ടുണ്ട്.
അപ്പോഴെല്ലാം നിങ്ങൾ മനസ്സ് നൊന്ത് വിളിച്ചത് ഭഗവാനെ തന്നെയാണ്. നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നു. അതുപോലെ പല തീരുമാനങ്ങൾ എടുക്കാൻ വൈകിയത് മൂലം പലതും നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിച്ച് തരാത്ത ഒരു അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ സാമ്പത്തികമായ പുതിയൊരു തുടക്കത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. അതുപോലെ വരവിനേക്കാൾ കൂടുതൽ ചിലവ് വരുന്ന അവസ്ഥ നിങ്ങളിൽ പലർക്കും ഉണ്ടാകാം. അത്തരം വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്കിനി പണം ചിലവാക്കാതെ കുറച്ച് സമ്പാദിക്കണം എന്ന തോന്നൽ ഉണ്ടാകുന്നതാണ്. തന്മൂലം നിങ്ങൾ സ്വയം പാഴ്ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ ഒരു തരത്തിലും നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ, ആ ഒരു തൊഴിലിൽ പുരോഗതി ഉണ്ടാകാതെ ആ തൊഴിൽ നിർത്താനുള്ള ശ്രമങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു നേട്ടവും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ മറ്റൊരു തൊഴിൽ മേഖല നിങ്ങൾ തിരഞ്ഞെടുക്കാൻ നിർബന്ധിതനായി. എന്നാൽ നിങ്ങൾ നിർത്തിവച്ചിരിക്കുന്ന തൊഴിൽ വീണ്ടും നിങ്ങൾക്ക് തുടങ്ങുവാനുള്ള ചില അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ ഭഗവാന്റെ സന്ദേശം എന്തെന്നാൽ, നിങ്ങളുടെ ആ ഒരു തൊഴിൽ കുറച്ചുകൂടി അവിടെ ആ ഒരു ബിസിനസ്സിൽ പ്രയത്നിച്ചാൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറം ഒരു വിജയം ഉണ്ടാകുമെന്നാണ്. തീർച്ചയായും നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം കൂടുതൽ മെച്ചപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമാണ് ഭഗവാൻ നൽകുന്ന സന്ദേശത്തിലുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നിങ്ങൾ ഇതുവരെയും നിങ്ങൾക്ക് വേണ്ടി ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ല. കൂടെയുള്ള ആൾക്കാരെ സന്തോഷിപ്പിക്കണം, അവരുടെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുവരാനുമൊക്കെയാണ് നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾ ഒരുപാട് അതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ പെട്ടെന്ന് മനസ്സലിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളിപ്പോൾ വളരെയധികം ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നാണ്. അതുപോലെ നിങ്ങളുടെ മനസ്സിന് നഷ്ടമായേക്കുന്ന ധൈര്യവും സമാധാനവും എല്ലാം തിരിച്ച് നിങ്ങളിൽ വന്നെത്തുന്നതാണ്. അതിനുവേണ്ട പല ഇടപെടലുകളും അവസരങ്ങളുമെല്ലാം നിങ്ങൾക്ക് മുന്നിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നെത്തുന്നതാണ്. അതുപോലെ നിങ്ങളുടെ തെറ്റായ തീരുമാനങ്ങൾ മൂലം ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊന്നും മറ്റാരും ഒരു ഉപദേശം പോലും നൽകാൻ നിങ്ങൾക്കരികിൽ ഇല്ലായിരുന്നു.
വളരെയധികം ഈശ്വരാനുഗ്രഹം നിങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ നിങ്ങളെ തുണച്ച ഭാഗ്യവും ഈശ്വരാനുഗ്രഹവുമൊക്കെ നിങ്ങൾക്കിനിയും മുന്നോട്ട് തുണയായി ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ കടന്നുവരവ് നിങ്ങൾക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുമൊക്കെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമായിട്ടാണ് ബാധിച്ചിട്ടുള്ളത്. എന്നാൽ നിങ്ങളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ പരിഹസിക്കുവാനോ ഒക്കെ വന്നവരോട് നിങ്ങൾ തിരിച്ചു പകരം വീട്ടാനൊന്നും ആഗ്രഹിച്ചിട്ടില്ല. ആ ഈശ്വരശക്തിയെ മാത്രമാണ് നിങ്ങൾ വിശ്വസിച്ചിട്ടുള്ളത്. ഭഗവാൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല എന്ന ചിന്ത നിങ്ങളിൽ എപ്പോഴുമുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു നല്ലത് വരുമ്പോൾ അതിലിഷ്ടപ്പെടാത്ത ഒരുപാട് പേര് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അത് നിങ്ങൾ പലപ്പോഴായി മനസ്സിലാക്കിയ കാര്യമാണ്. തീർച്ചയായും അത്തരം ആളുകളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറി നിൽക്കുക തന്നെ വേണം. നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന വ്യക്തികളെ അടുത്ത് നിർത്തുക. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് ലഭിച്ചതാണ് നിങ്ങൾക്ക് ആ ബന്ധങ്ങൾ. നിങ്ങളിലുള്ള കഴിവും ശക്തിയുമെല്ലാം ശരിയായ രീതിയിൽ മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം, മറ്റൊരു സന്ദേശം എന്തെന്നാൽ, കഴിഞ്ഞുപോയ മോശം അനുഭവങ്ങൾ മനസ്സിൽ നിന്നും മാറ്റി മനസ്സിനെ എപ്പോഴും പോസിറ്റീവായി വെക്കാൻ ശ്രമിക്കുക എന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ശിവസന്ദേശം. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.